മിനിസ്ക്രീനിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നടനാണ് Shane Nigam. Hello my dear Kuttichathan എന്ന സീരിയലിൽ അഭിനയിച്ച ഷെയ്ൻ താന്തോന്നിയിൽ പൃഥ്വിരാജിന്റെ കൊച്ചുകുഞ്ഞ് എന്ന ക്യാരക്ടറിന്റെ ചെറുപ്പകാലം കാണിക്കുന്ന ചെറിയ സീനിൽ അഭിനയിച്ചുകൊണ്ടാണ് തുടക്കം. തുടർന്ന് അൻവറിലും ബാലതാരമായി എത്തിയ ഷെയ്ൻ നായകനാകുന്നത് കിസ്മത്തിലൂടെയാണ്. തുടർന്ന് Parava, care of Saira Banu, Eeda, Kumbalangi Nights, Ishq തുടങ്ങിയ ലീഡ് റോളുകളിൽ തിളങ്ങിയ ഷൈൻ അവസാനമിറങ്ങിയ വെയിലിലും വേലയിലും ആർ ഡി എക്സിലുമൊക്കെ മികച്ച വേഷങ്ങളാണ് ചെയ്തത്. കരിയറിലെ തുടക്കകാലം മുതൽ ശ്രദ്ധേയ സിനിമകൾ ലഭിച്ചെങ്കിലും ഇവയ്ക്കൊപ്പം നടനെതിരെ വന്ന ആരോപണങ്ങളും ചർച്ചയായി. ഷൂട്ടിങ്ങുമായി സഹകരിക്കാതെ ഇരിക്കൽ, നിർമ്മാതാക്കളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും വന്ന വിമർശനങ്ങൾ. ഒരു ഘട്ടത്തിൽ നടനെതിരെ വിലക്കും വന്നു. ആർ ഡി എക്സിന്റെ വൻ വിജയമാണ് നടന് ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്കിടയിൽ ആശ്വാസമായത്. സിനിമ വിജയിച്ചതോടെ പ്രേക്ഷകർ വിവാദങ്ങൾ മറന്നു. ഇപ്പോഴിതാ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. തനിക്കുണ്ടായ പ്രണയത്തെക്കുറിച്ചാണ് ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിൽ ഷെയ്ൻ നിഗം സംസാരിച്ചത്. തന്റെ പ്രണയങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിച്ചിട്ടുണ്ടെന്ന് താരം പറയുന്നു. എന്റേത് പ്രത്യേകതരം റിലേഷൻഷിപ്പുകളായിരുന്നു. അധികം സമയം നിൽക്കില്ല, പെട്ടെന്ന് ഇൻവോൾവ് ആകും, പെട്ടെന്ന് അതെന്തോ ഇല്ലാതായി പോകുന്നത് പോലെ തോന്നും. ഞാൻ വളരെ ഓപ്പൺ ആണ്, എല്ലാ കാര്യങ്ങളും പറയും, ഭയങ്കര സ്നേഹമാണ്. ഇതുവരെ സ്നേഹിച്ച എല്ലാവരെയും എനിക്കിഷ്ടമാണ്, വെറുപ്പൊന്നുമില്ല. പക്ഷെ എവിടെയോ അത് മുന്നോട്ട് പോകില്ലെന്ന് പരസ്പരം തോന്നും. അങ്ങനെയാണ് ആ ബന്ധങ്ങൾ ഇല്ലാതായി പോകുന്നതെന്ന് ഷെയ്ൻ നിഗം വ്യക്തമാക്കി. തുടക്ക സമയത്ത് നമുക്കൊരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകും, ഞാൻ ഇത്തരം പെൺകുട്ടിയെ സ്നേഹിക്കൂ എന്ന്. ഈ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായ പെൺകുട്ടികളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെന്നും ഷെയ്ൻ നിഗം തുറന്നു പറയുന്നു. നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു പൂർണ്ണ ധാരണ ഉണ്ടെങ്കിലേ വേറൊരാൾ നമുക്ക് പറ്റുമോ എന്നറിയാൻ പറ്റൂ. അതിന് സമയം കൊടുത്താലേ ഗ്രീൻ ഫ്ലാഗും റെഡ് ഫ്ലാഗും വർക്കാകൂ. പ്രണയബന്ധത്തിൽ കുറച്ചുകൂടെ ശ്രമിച്ചിരുന്നുവെങ്കിൽ നന്നായേനെ എന്ന തോന്നലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഷെയ്ൻ നിഗം പറയുന്നു. ഇടയ്ക്ക് ഒരു റിലേഷൻഷിപ്പിൽ തോന്നിയിട്ടുണ്ട്, പക്ഷെ അവൾ പോയിക്കോട്ടെ എന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. ഞാൻ ദേഷ്യക്കാരനാണെന്ന് ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഞാൻ രണ്ട് മുഖമൊന്നും വെച്ച് ജീവിക്കുന്ന ആളല്ലെന്നും ഷെയ്ൻ നിഗം പറയുന്നു. ലിപ് ലോക്ക്, ഇന്റിമേറ്റ് രംഗങ്ങൾ എന്നിവ ചെയ്യാൻ താൻ തയ്യാറല്ലെന്നും താരം വ്യക്തമാക്കി. തനിക്ക് തന്റെ സിനിമ വീട്ടുകാർക്കൊപ്പം കാണണം, അല്ലാത്ത സിനിമകൾ താൻ ചെയ്യില്ലെന്നും ഷെയ്ൻ നിഗം പറയുന്നു. അഭിമുഖത്തിൽ പിതാവ് അബിയെക്കുറിച്ചും ഷെയ്ൻ നിഗം സംസാരിക്കുന്നുണ്ട്. ജീവിക്കുന്നത് പോലെ അഭിനയിച്ചു കാണിക്കണമെന്നാണ് വാപ്പച്ചി പറഞ്ഞത്. സിനിമകളിൽ അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നും ഷെയ്ൻ നിഗം തുറന്നു പറയുന്നു. ഇമോഷണലും സെൻസിറ്റീവുമായ തനിക്ക് ഇപ്പോഴത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും ഷെയ്ൻ നിഗം പറഞ്ഞിരുന്നു. പക്ഷെ പറയാനുള്ളത് പറയും. നിങ്ങൾ ആ സീൻ ചെയ്യാമെന്ന് അന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്താണ് ചെയ്യാത്തത്, ഈ സിനിമയ്ക്ക് അത്യാവശ്യമല്ലേ എന്നൊക്കെ ചോദിക്കും. ഒരു സിനിമ ഒരു തവണയേ എടുക്കാൻ പറ്റൂ. എന്റെ കൊച്ചു വന്നാലും ഈ സിനിമ കണ്ട് എന്റെ അച്ഛൻ ചെയ്ത പടമാണെന്ന് അഭിമാനത്തോടെ പറയണ്ടേ എന്നും ഷെയ്ൻ നിഗം ചോദിക്കുന്നു.
ഒരു തമിഴ് സിനിമ ചെയ്തു. അവിടെ ഭയങ്കര പാഷനേറ്റ് ആണ്. അവർക്ക് ഈ ബഡ്ജറ്റിൽ പടം തീരുന്നില്ല, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് സംഭവിക്കും. നിർമ്മാതാവ് ദിവസവും വന്ന് പടം കണ്ട് എന്നെ വന്ന് അഭിനന്ദിക്കും. അങ്ങനെയൊന്നും ഞാനിവിടെ കണ്ടിട്ടില്ലെന്നും ഷെയ്ൻ നിഗം പറയുന്നു. വെടക്കാക്കി തനിക്കാക്കുക എന്ന സ്വഭാവം കുറച്ച് ഇവിടെയുണ്ട്. ആർട്ടിസ്റ്റുകളോട് നല്ലതായിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾക്ക് കംഫർട്ടബിൾ ആകും. കാരണം ഒരുപാട് ചിന്തകൾ ഉണ്ടാകും. തമിഴിൽ എല്ലാവരും ക്രിയേറ്റീവ്ലി ഇൻവോൾവ് ആണ്. ലൈറ്റ് പിടിക്കുന്ന ആള് പോലും പ്രൊഡ്യൂസറുടെ പണം പോകുന്നുണ്ട്, പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്ന ആറ്റിറ്റ്യൂഡിൽ വർക്ക് ചെയ്യും. എല്ലാവർക്കും തുല്യ ബഹുമാനമാണ്. അവിടെ ചേരിതിരിവില്ല. സ്ക്രിപ്റ്റ് റൈറ്ററും ക്യാമറാമാനും തമ്മിലുള്ള ഈഗോ ക്ലാഷും ഞാൻ കണ്ടിട്ടില്ല. സിനിമയെ സ്നേഹിക്കുന്നവർ പ്രൊഡക്ഷനിൽ വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി.